ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ. ഈ റബ്ബർ തോട്ടം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. ഈ ഒരു റബ്ബർ തോട്ടം 7 ഏക്കറോളം വരുന്ന തോട്ടം ഒരു ചെറുപ്പക്കാരൻ വെട്ടി മാറ്റി അവിടെ ഒരു സാമ്രാജ്യം പണിതിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. അപ്പൊ വാ, പെട്ടെന്ന് തന്നെ വാ. ഇതാണ് ഞാൻ പറഞ്ഞ ആ സാമ്രാജ്യം. ഇവിടെയാണ് നമ്മളെ ആളെ തേടി വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ച് അത്ഭുതപ്പെടുത്താൻ പോവുകയാണ്. ഇതിനൊക്കെ പിന്നിൽ ചുക്കാൻ പിടിച്ചിട്ടുള്ളത് ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അവനെ നമ്മൾ തേടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതാ നമ്മള് തെരഞ്ഞോണ്ട് നിൽക്കുന്ന ആള് ഇത് അവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ കയ്യോടെ പിടികൂടിയിട്ടുണ്ട് കേട്ടോ ആളെ. അപ്പൊ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. എന്തായിരുന്നു?
എൻ്റെ പേര് സൽമാൻ.
സൽമാൻ അല്ലേ? അപ്പൊ ഞങ്ങള് ഒരുപാട് കാഴ്ചകൾ ഇതിന്റെ ഉള്ളിൽ കണ്ടപ്പോ അത് ആളുകൾക്കും കൂടി കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു സംഭവത്തിന്റെ, ഒരു സംരംഭത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ശരിക്കും ഇതൊരു കൊറോണൻ്റെ സമയം മുതലാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ 4 ബ്രദേഴ്സാണ്.
ആ
എനിക്ക് 2 മേലെ ഒരാൾ താഴെയായിട്ട് 4 ബ്രദേഴ്സിൻ്റെ ഒരു പ്ലാനിങ്ങിനോട് കൂടിയിട്ടാണ് ഇത് ചെയ്തു തുടങ്ങിയിട്ടുള്ളത്.
ഉം.
ഒരു ഭാഗത്ത് ഫാം ടൂറിസവും ഒരു ഭാഗത്ത് റെസ്റ്റോറൻറ്റ്, ഇങ്ങനത്തെ ഒരു അതെ.
ആ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ശരിക്കും ഇത് എത്ര ഏക്കർ ഉണ്ട്?
ഇപ്പോൾ അതായത് ഫസ്റ്റ് സെറ്റ് ചെയ്ത് അങ്ങനെയല്ല, ഒരു farmhouse രീതിയിലാണ് സെറ്റ് ചെയ്തത്.
ആ ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു വർഷം ഫസ്റ്റിലാണ് ഈ ഒരു പ്ലാനിങ് വന്നത്. ഈ ഒരു ഹാളും അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങാന്നുള്ള ഒരു പ്ലാൻ ഇതിലേക്ക് വന്നത്.
ഉം ഉം. ശരിക്കും ഇത് എത്ര ഏക്കറിലാണ്?
ഇത് ഏകദേശം 6 ഏക്കർ ഉണ്ടാവും.
6 ഏക്കറിലാണ് അല്ലേ? ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് എന്താ സൽമാൻ അല്ലേ?
അതെ
സൽമാനാണെന്ന് പറഞ്ഞല്ലോ. ഈ മൃഗങ്ങളോടൊക്കെ വല്ലാത്തൊരു ഇന്റിമസിയാണ്. അതേപോലെ തന്നെ പ്ലാന്റ്സ്, കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ നമ്മൾ ഈ ഫാം ഹൗസിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരുപാട് ഒരു 10-100-ൻ്റെ അടുത്തോളം fruits തൈകളുണ്ടാവും.
ആ ആ ആ ഇത് ഒറിജിനൽ അല്ല അല്ലേ?
സിമെന്റിലാണെങ്കിലും ഇത് എല്ലാ സീസണിലും കായ്ച്ചുകൊണ്ടിരിക്കും ഈ ചക്ക
ഇത് സിമെന്റിലാണ്, മറ്റേ ഒറിജിനൽ ആണ് അല്ലേ? ഇതല്ലേ? ഇതെല്ലാ സീസണിലും കായ്ക്കണത്.
കായ്ക്കും.
ആ ഇവിടെ നമ്മളൊരു പ്ലാന്റ്സിന്റെ ഏരിയ ആണോ ഇവിടെ?
അതെ, ഇത് കംപ്ലീറ്റ് ഒരു 10-70ഓളം പ്ലാന്റുകൾ ഉണ്ടാവും.
ആ ഓ, നല്ലൊരു ക്ലൈമറ്റിൽ ഇവിടെ എത്തിയപ്പോ.
ഏകദേശം എല്ലാതും എല്ലാം കായ്ച്ച് കിടക്കുന്ന, എല്ലാം കായ്ക്കുന്ന ഏകദേശം ഒരു 90% കായ്ച്ചിട്ടുണ്ടാവും.
ആ ആ ഇതിൽ പലതരത്തിലുള്ള fruits ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഉണ്ട് പലതരത്തിൽ ഒരു ഏതാണ് 70ഓളം 80-ൻ്റെ അടുത്തോളം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഉണ്ടാവും ഇതിൽ.
ആ ആ 80-നടുത്തോളം. ഇവിടെ നമുക്കൊരു ഫുട് പാത്ത് ആയിട്ടത് ഡിസൈൻ ചെയ്തത്.
ഇത് നമ്മളൊരു ഇരിക്കാനുള്ള ഒരു സെറ്റപ്പാണിത്.
ആ ആ
അതുപോലെ തന്നെ ലാസ്റ്റ് കാണുന്നത് നമുക്കൊരു ബാർബിക്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണത്.
ആ അതിനുള്ള സൗകര്യം. ഉം.
ടീച്ചേഴ്സിന് ചെറിയ ക്യാമ്പുകൾ വരുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഇതിൽ പലരും പല സ്ഥലത്താണ്,
ആ ആ ഓ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് പലയിടത്തും പല സ്റ്റൈലിലാണ് ആൾക്കാർ ക്യാമ്പ് സംഘടിപ്പിക്കുക.
ആ ആ ആ
ഇപ്പോൾ പൂളിൻ്റെ ഡെക്കിലായിരിക്കും. ഇപ്പോൾ എവിടെയാണോ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ് അറേഞ്ച് ചെയ്താണത്.
ആ അപ്പൊ അവിടേക്ക് നമുക്ക് ചെറിയ വഴികളൊക്കെ ഉണ്ട് അല്ലേ?
അതൊക്കെ വഴിയും വരുന്നുണ്ട്.
ആ പിന്നെ നമ്മൾക്ക് ഇവിടെ വിത്ത് പൂൾ അടക്കിയിട്ടാണോ നമ്മളിത് കൊടുക്കുക?
അതെ, കംപ്ലീറ്റ്. അതായത് ഈ
ആ പ്രൈവറ്റ് പൂൾ തന്നെയാണ് അല്ലേ? ആ
കാണുന്ന ആക്ടിവിറ്റി വിത്ത് പൂൾ എല്ലാതും ആ ഒരു ഫാമിലിക്കുള്ളതാണത്.
ആണല്ലേ? ആ ഇവിടെ നമുക്ക് 2 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്.
2 ബെഡ്റൂമാണുള്ളത്.
അങ്ങനത്തെ കാര്യങ്ങൾ. ഇവിടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യം
ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യം നമ്മൾ ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യാന്നല്ലാതെ ഫുഡ് ഉണ്ടാക്കാനുള്ളൊരു സൗകര്യം നമ്മൾ കൊടുക്കുന്നില്ല.
ആ ആ കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ലല്ലോ.
ആ അപ്പൊ അതാണ് നമ്മളെ ഹാളിലേക്കുള്ള
ചെറിയൊരു ക്യാമ്പൊക്കെ വരുന്ന സമയത്തുള്ള അതിനു വേണ്ടി മാത്രം ക്യാമ്പ് ഒരു 10-12 ഇവിടെ വന്ന് താമസിക്കുന്ന ഒരു ചെറിയൊരു മീറ്റിംഗ് കൂടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമുള്ള ഒരു ചെറിയൊരു അതുപോലെ തന്നെ ഒരു 10-100-ന്റെ മേലെ 100-ന്റെ അടുത്തോളം ജീവികളുണ്ടാവും.
അതിനൊക്കെ ഉള്ള ഒരു സെറ്റിങ്സ്. ജീവികളുണ്ട്.
അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നിങ്ങനെ 5-6 വർഷം കൊണ്ട് ചെയ്ത് വന്നാണ് സംഭവങ്ങളൊക്കെ.
ചെയ്തു വന്നതാണ് അല്ലേ? 6 വർഷത്തോളായിട്ട് ഇങ്ങനെ അവരെ പരിപാലിച്ചു വരുന്നുണ്ട്.
5 വർഷത്തോളമായിട്ട് പരിപാലിച്ചു വരുന്നുണ്ട് ഇവിടെ. വാ, ഓനെ പെണ്ണാണത്.
ഓല അക്രമമുണ്ടോ?
ഓനെ തൊടാൻ വേണ്ടി വരിക എന്നുള്ളത് കൊണ്ടേ.
ആ ആ ആ ആ ഓനെ പ്രൊട്ടക്ട് ചെയ്യാണല്ലേ?
ഒരു മുട്ടയുള്ള സമയമല്ല, പെണ്ണെ പ്രൊട്ടക്ട് ചെയ്യുക ആണിനെ.
ആണല്ലേ?
അതെ,
അവര് പെണ്ണുങ്ങളെ കൈകാര്യം
അവിടെ ഇരിക്കും, ആണിരിക്കും.
അടാണിരിക്കോ?
ചിലപ്പോ അങ്ങനെ അങ്ങോട്ട് മാറലുണ്ട്, പക്ഷെ കൂടുതൽ ആണാണത്.
ഇതിന്റെ മുമ്പ് ഇപ്പൊ ഇവരിപ്പോ മുട്ടിട്ടിരുന്നോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഇല്ല അല്ല.
തുടങ്ങിയിട്ടില്ലല്ലേ? എനിക്ക് വരാൻ പറ്റുവോ? അയ്യോ, അപ്പൊ സൽമാൻ ഒരു സംഭവമാണ് കേട്ടോ മക്കളെ. കാണണേ കണ്ടോളെ, നൂറുകണക്കിന് ജീവികളോടാണ് ഈ ഒരു സ്നേഹം കാണിക്കുന്നത്. യമു എന്നൊക്കെ പറഞ്ഞാല് ഇത്രയും ഇണങ്ങിയിട്ടാണ് ഇവര് കൊണ്ടുനടക്കുന്നത്. ഇവരൊക്കെ ചെറിയ കുട്ടികളാകുമ്പോ വന്നിട്ടുണ്ടല്ലേ?
ചെറിയ, അതെ അതെ, ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുവന്നാണ് ഇതിനൊക്കെ.
ആ ആ ആ ഒരു ആ ആ
ഇതിൽ ഏകദേശം എല്ലാ ജീവികളും അങ്ങനെ തന്നെ. നമ്മളായിട്ട് ഇങ്ങനെ അവർ കറന്നിരണത് നമ്മളായിട്ട് അവർ എല്ലാ ജീവികളും അങ്ങനെ തന്നെ. നമ്മളീ
ഇതിപ്പോ ആ സ്നേഹം കാണിക്കാനാണ് ഇപ്പൊ ഈ കിടക്കുന്നത് അല്ലേ?
ഇതിങ്ങനെ അവർക്ക് സക്കബ്
എന്താ പേര്? ജേക്കബ്.
നമ്മളൊരു
എത്ര കാലായി കൂടെ കൂടിയിട്ട്?
ഇത് ഇവന് ഇപ്പോൾ ഒരു വർഷത്തിന്റെ അടുത്തുണ്ടാവുള്ളത്. ഇത് നമ്മൾ ഇടക്കിടക്ക് മാറ്റിക്കൊണ്ടിരിക്കും.
ഒരു
എനിക്ക് ഇവനെ കുറച്ച് ഇഷ്ടം കൂടുതലാണ് ഇവനോടാ.
ഇവനോടോ?
പിന്നെ ഇത് നമ്മളൊരു ഫ്രണ്ട്, തൃശ്ശൂരിലൊരു ഫ്രണ്ട് നമുക്ക് എത്തിച്ചെന്നാണത്.
എവിടുന്നാ കൊണ്ടുവന്ന്?
സക്കബ് എന്നവൻ്റെ പേര്.
ജക്കബ്. ആ ആ ആ ആ
ആള് കുറച്ചൊരു അഗ്രസീവ് മൈൻഡിൽ നിൽക്കുന്ന ഒരാളാണത് എന്നോട്. പക്ഷെ നോർമലി കുട്ടികൾക്കൊക്കെ റൈഡ് ചെയ്യാൻ പെർഫെക്റ്റ് ആണത്. എന്നോട് അഗ്രസീവ് ആയതുകൊണ്ടല്ല, നമ്മളങ്ങനെ അവരോട് പെരുമാറുക, ചാടറ ആ ഒരു മൈൻഡിൽ.
ആ ആ ആ
പക്ഷെ കുട്ടികൾക്കൊക്കെ റൈഡ് ചെയ്യാൻ, ഏത് പ്രായക്കാർക്ക് റൈഡ് ചെയ്യാൻ ആള് പെർഫെക്റ്റ് ആണ് ആള്.
ആണ്. അതല്ല, ഇവനെ റൈഡിന് കൊണ്ടുവരലുണ്ടോ?
റൈഡിന് പുറത്തേക്കൊന്നല്ല, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഹോഴ്സ് റൈഡിങ് വേണോ ഇവൻ ചെയ്യും.
ആ ആ അതിനൊക്കെ ഇവന് റെഡിയാണ്.
ഓ റെഡിയാ, ഞാൻ എന്നോട് വേഗം കളിച്ചോണ്ടിരിക്കും.
അപ്പൊ ഈ വരുന്ന ആളുകൾക്ക് നമുക്ക് ഹോഴ്സ് റൈഡിങ്
ഹോഴ്സ് ഇതിൽ ഇവർ വരുന്ന ആളുകൾക്ക് ഈ കാണുന്നത് കംപ്ലീറ്റ്ലി അവരെ ഇൻക്ലൂഡഡ് ആണ് അവർക്ക് Horse riding.
ആണല്ലേ? വേറെ ഒരുപാട് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
വർക്കേഴ്സിന് ഇതിന് ഒരുപാട് വർക്കേഴ്സ് ഇല്ല. നമ്മളെ വർക്കേഴ്സ് ആകെ ചിലപ്പോൾ ഈ farmhouse ഇലാകേണ്ട 2 പേരുണ്ടാവുള്ളൂ. അവരുടെ ഭയങ്കര ഹാർഡ് വർക്കാണ് ഇതിന്റെ പിന്നിലുള്ളത്.
എന്നിട്ട് എങ്ങനെ ഇത്ര നീറ്റായിട്ട് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു?
വർക്കേഴ്സിന്റെ ഹാർഡ് വർക്കാണ് ഇതിന്. അതന്നെ, ആ വർക്കേഴ്സിന്റെ ഹാർഡ് വർക്കാണ് ഇതിന്റെ പിന്നിൽ.
ആ
അവരാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. ഇവിടുത്തെ ജോലി ചെയ്യുന്ന ആളുകളുടെ അവരുടെ ആത്മാർത്ഥതയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഇത്രയും ഉഷാറായി കൊണ്ടുപോകാനുള്ള ഒരു മെയിൻ കാരണം.
ആ ആ
അതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ, farmhouse കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഇത് 2 പേര് മാത്രമുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ വെറും രണ്ടേ രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി farmhouse set ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാ പറഞ്ഞ. ഇവിടെ ശരിക്കും ആദ്യം ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നോ? അതോ റബ്ബറാണ്, റബ്ബർ തോട്ടാണ് ഇപ്പൊ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയത് അല്ലേ?
ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. റബ്ബർ തോട്ടാണത്. അതെ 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 അതെ. റബ്ബറിനെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. റബ്ബർ ഷോർട്ടർ മുറിക്കേണ്ട സമയം വന്നപ്പോൾ ഷോർട്ടർ മുറിച്ചിട്ടാണ്, അല്ലാണ്ട് റബ്ബറിന് ഒറ്റയടിക്ക് ആ ഒരു വളവിനെ നശിപ്പിച്ചതല്ല.
ആ ആ
ഷോർട്ടർ മുറിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്, വന്നിട്ടുള്ളത്.
ഇങ്ങനെ ഒരു പ്ലാനിലേക്ക് വന്നത് അല്ലേ? അപ്പൊ പറഞ്ഞല്ലോ റബ്ബർ തോട്ടായിരുന്നു ഇവിടെ. പക്ഷെ അത് നിരത്താതെ എങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഇത് ഡിസൈൻ ചെയ്ത്?
ഇത് പിന്നെ ഒരു 10-12 തട്ടുകളുള്ള, ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ അടുത്തുള്ള റബ്ബറുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ
ഇതില്ലേ ഇതേപോലെ തന്നെയായിരുന്നു ഇവിടെ ഈ കാട് പിടിച്ച് കിടക്കരുത്.
ഇതേപോലത്തെ ഒരു സ്ഥലമായിരുന്നു. ഇതിനെ നമ്മൾ ഇതിന്റെ റബ്ബറിന്റെ തട്ടുകൾ കൂടുതൽ തട്ടാതെ 2-3 തട്ടുകൾ മാത്രമാക്കിയിട്ട് അതേ ഭംഗി. കാരണം എന്നാലാണ് ഈ മണ്ണൊലിപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
മണ്ണൊലിപ്പ് തടയാനാണല്ലോ ശരിക്കും റബ്ബറിൽ അങ്ങനെ ചെയ്യുന്നത്.
അതെ. അപ്പൊ അതെ, ഇവിടെ നമ്മളെ farmhouse ഇന്റെ ഭാഗം തന്നെയാണ് അത്. നമ്മൾ മുമ്പ് അവിടെ റബ്ബറായിരുന്നു. ആ റബ്ബർ നമ്മളൊരു മഴക്കാലം വരുന്ന സമയത്തോ പിന്നെ മറ്റുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിരത്താതെ അതേ ഷേപ്പിൽ അതേ തട്ടിൽ നിർത്തി കൊണ്ടുവന്നത്.
ആ തട്ടായിട്ട് തന്നെ കൊണ്ടുവന്നു. അതും ഡിസൈൻ ചെയ്തു ഇങ്ങനെ.
അത് ഡിസൈൻ ചെയ്തതാണ്.
ചെടികളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഇവിടുന്ന് കൊണ്ട്?
നമ്മൾ പല സ്ഥലത്ത്, ഒരു ഇന്ന സ്ഥലത്ത് നിന്നുള്ളതല്ല, പല സ്ഥലത്തു നിന്നും യാത്ര ചെയ്യുന്ന ഇടയിലൊക്കെ നമുക്ക് കണ്ടെത്തുന്ന, ഇപ്പോൾ അവൻ യാത്ര ചെയ്യുന്ന സമയത്താണ്, മൂപ്പർ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ മൂപ്പർ അത് കളക്ട് ചെയ്ത് വരും. ഇപ്പോൾ എവിടെയെങ്കിലും സ്ഥലം മറ്റേ ചെടികളോ മരങ്ങളോ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പോയി കളക്ട് ചെയ്ത്, ഒരു സ്ഥലത്തു നിന്ന് മാത്രമുള്ളതല്ല, പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് വന്ന സംഭവമാണത്.
അങ്ങനെയാണല്ലേ?
അതെ.
ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഹട്ടുകളൊക്കെ ശരിക്കും ഒരു മഷ്റൂമിന്റെ ആ ഒരു മോഡലിലാണ് ഇതിന്റെയൊക്കെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഹട്ടുകള് ഇവിടെ നിന്ന് തൊട്ടടുത്ത സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ ഇതും ഇതുപോലെ തന്നെയാണ്. ഒരു വൈഡ് ഏരിയ ആണ്. അവിടെ മൊത്തം വേറൊരു ഡിസൈനാണ് ഇവിടെ. ഓരോ കുടിലുകളായിട്ട് ചെറിയ ഓടൊക്കെ ഇട്ട് ഓട് മേഞ്ഞ് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഫുഡ് വേണമെങ്കിൽ കഴിക്കാം, അതുപോലെ തന്നെ സംസാരിച്ചിരിക്കാം, ഇതൊക്കെ പറ്റിയ തരത്തിലാണ് നെക്സ്റ്റ് തട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഹട്ടുകൾക്ക് സൈഡിലൂടെ ഈ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വളരെ രസകരമായിട്ടാട്ടോ ഇവര് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ പാത്തൊക്കെ വരുന്ന നമുക്ക് ഓരോ ഏരിയയിലൂടെ നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നടപ്പാതകളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അടുത്തൊരു സെറ്റിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ മെസ്സും കാര്യങ്ങളും കൊടുക്കുന്നുള്ളത്.
ഒരു ഭാഗം തുറന്നു കൊടുക്കുന്നുണ്ട്, ഒരു ഭാഗം റെസ്റ്റോറൻ്റ് ആവട്ടെ, ഹോളാവട്ടെ, പിന്നെ ആംഫി തിയേറ്റർ, ഡോർമെട്രി, ഇങ്ങനത്തെ പബ്ലിക് പൂൾ, ഇതൊക്കെ നമ്മളൊരു 1 മന്തോട് കൂടിയിട്ട്, 1.5 മന്തോട് കൂടിയിട്ടാണ് ഓപ്പൺ ആവുക, പുറത്തേക്ക് വരുള്ളൂ.
കൂടിയിട്ടാണ് പുറത്തേക്ക് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ അത് ആളുകൾക്ക് അപ്പൊ എൻജോയ് ചെയ്യാൻ ഉള്ള അവസരം ഉണ്ടാവും അല്ലേ?
തീർച്ചയായും, അതെ അതെ അതെ.
ഓക്കെ, എന്തൊക്കെയാണ് ഇപ്പൊ ശരിക്കും ഇതിൽ എന്തൊക്കെയാണ് അറേഞ്ച്മെന്റ്സ് ഇതിലുള്ളത്?
ഇതിൽ farmhouse ഇന്റെ ഭാഗത്താണെങ്കിൽ ഇവിടെ സ്റ്റേ ഉണ്ടാവും, ഒരു ഡേ പ്രോഗ്രാം ഉണ്ട്, ഈവനിങ് പ്രോഗ്രാം ഉണ്ടാവും. അതേപോലെ തന്നെ അതാണ് farmhouse ഇന്റെ ഭാഗത്തുള്ളത്. നമ്മളവിടെ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ അവർക്ക് മാത്രമാണ് അവരെ പ്രൈവസിയിലേക്കാണ് വിട്ടുകൊടുക്കുന്നത്. ഒരു ഫാമിലി എൻട്രി ഇപ്പോൾ ഒരു 10 മണിക്ക് രാവിലെ വന്ന് വൈകിട്ട് 5 മണിക്ക് ചെക്കൗട്ട് ആവുന്ന ടീമാണെങ്കിൽ ആ സമയത്ത് വേറെ ഫാമിലി ഇവിടെ എൻട്രി ഇല്ല. അവർ മാത്രമാണ് ഇത് യൂസ് ചെയ്യുള്ളൂ.
ഇല്ല.
അവിടുത്തെ പൂളാവട്ടെ ഏകദേശം 16-17 ആക്ടിവിറ്റി ഉണ്ട് ഉണ്ടാവും.
17 ആക്ടിവിറ്റീസ്.
കംപ്ലീറ്റ്ലി അവരാണ് യൂസ് ചെയ്യുന്നത്. അവർ രാവിലെ വന്ന് വൈകിട്ട് വരെ വെറും പൂളുമ മാത്രം ബിസി ആവാന്നുള്ളതല്ല, ആക്ടിവിറ്റിയോട് കൂടിയിട്ട് അവർ ബിസി ആവാന്നുള്ളതാണ്. അപ്പോൾ അവർ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് തിരിച്ചു പോകേണ്ടത്. അതുകൊണ്ടാണ് ഒരു ഫാമിലിക്ക് മാത്രം കൊടുക്കാനുള്ളൊരു കാരണം.
ആണല്ലേ?
പൂളാണ് വരുന്നത്.
ഡോർമെട്രിയിൽ നമുക്ക് എത്ര പേരെ ഒരു ടൈം ഇപ്പൊ നമ്മളിവിടെ എത്ര പേരൊക്കെയാണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുക?
ഇപ്പൊ നമ്മൾ ഡോർമെട്രി സാധാരണ എല്ലായിടത്തും ഡോർമെട്രി പൊതുവെ കാണുന്നത് ഒരു ഡബിൾ കട്ടിലൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതൊക്കെ നമ്മൾ സിംഗിൾ ഇടാനുള്ള കാരണം വരുന്ന ആളുകൾ അത്രയും പ്രീമിയം ആയിട്ട് നിൽക്കണം, വളരെ എൻജോയ് ചെയ്ത് പോകണം, ഒരുപാട് കൺജസ്റ്റഡ് അല്ലാത്ത രീതിയിൽ വേണം എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ ചെയ്തത്. ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും പിന്നെ നമുക്ക് ഇവിടെ വന്ന് വെറുതെ ആയി പോയി ഒരാളെന്ത് ചെയ്യില്ല, പറയില്ല.
പറയില്ല. അതിനുള്ള സംഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഏകദേശം 2 മാസത്തിൻ്റെ ഉള്ളിൽ അവർക്കൊരു ടീം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് എന്താണോ എല്ലാം ഇതിനുള്ളിലുണ്ടാവും.
ആ ആ അപ്പൊ ഇത് നമ്മൾ പുറത്തേക്ക് ഇപ്പൊ ഔട്ട് ചെയ്തിട്ടില്ല അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ചെയ്തിട്ടുള്ളൂ.
ഇല്ല, നമ്മൾ farmhouse മാത്രമാണ് ഇത് ഔട്ട് ചെയ്തിട്ടുള്ളൂ,
അപ്പൊ ഇത് പുറത്തേക്ക് ഇതുവരെ ഔട്ട് ചെയ്തിട്ടില്ല അല്ലേ?
ചെയ്തിട്ടില്ല. ഇല്ല.
ആ, അപ്പൊ ഇത് ശരിക്കും വരുന്ന ആളുകളെ സംബന്ധിച്ച് നല്ലൊരു മുതൽക്കൂട്ടാണ്. ഇപ്പൊ നമ്മള് ഈ വഴി ഇപ്പൊ നമ്മൾ ഫാം ഹൗസിലേക്ക് അല്ലേ?
ഈ പാസേജാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്.
ആ ആ ആ ആ ആ
ഈ ഫാം ഹൗസിലേക്ക് ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകൾക്കുള്ള പാസേജാണ് കിടക്കുന്നത്. ഇതിന്റെ രണ്ട് ഭാഗവും പ്ലാന്റേഷൻ ഉണ്ട്, മറ്റേ fruits തൈകളുണ്ട്, ചെടികളുണ്ട്.
ആ ആ
പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന പുല്ലുകൾ പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ കൂടെ ഈ farmhouse ഫാമിൽ ഡയറി ഫാം ഉണ്ട്, പശുക്കളുണ്ട്.
ആ
അപ്പോൾ അവരെ സീസൺ അനുസരിച്ചിട്ട് നമുക്ക് നെൽകൃഷി, പിന്നെ കരിമ്പ്, അതായത് വരുന്ന തലമുറക്ക് വരുന്ന ആളുകൾക്ക് ഫാമിലേക്കാണല്ലോ ഇവർ വരുന്നത്.
ആ ആ ആ അതെ.
അതുകൊണ്ട് വരുന്ന ആളുകൾക്ക് കൃഷിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നെൽകൃഷി, ഇങ്ങനത്തെ കുറച്ച് കൃഷികൾ കുറച്ച് കുറച്ച് സ്ഥലത്ത് അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
ആ ആ ആ അടിപൊളി.
അതായത് ഇപ്പോൾ
ഇടക്കിടക്ക് ഇങ്ങനെ ഊഞ്ഞാലുകളല്ലേ? ആ
ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ച് പോണ സമയത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അപ്പോൾ ഒരു ഊഞ്ഞാലിട്ടെടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി.
ആ ആ അങ്ങനെ ഉണ്ട് അല്ലേ? ഇനിയിപ്പോ നമ്മള് നേരെ ഫാം ഹൗസിലേക്കാണ് കയറാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ നമ്മൾ കേറി വരുമ്പോ തന്നെ നമുക്ക് അനിമൽസിന്റെ ഒരു ഏരിയ ആണ് അല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്?
അതെ, എക്സോട്ടിക് ബേർഡ്സ് ആൻഡ് അനിമൽസ് പറഞ്ഞിട്ട് ഇതിലുള്ള കുറേ വെറൈറ്റി ജീവികളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ആ ആ ആ ആ ആ ആ അങ്ങനെ പരിപാടി അതും ചെയ്യുന്നുണ്ട് അല്ലേ?
അതിൻ്റെ പുറത്തേക്ക് ഇവിടുന്ന് ബ്രീഡ് ചെയ്ത് ഇഷ്ടം അല്ല, നമ്മളത് സെയിലും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ തന്നെ ഉള്ളൂ.
ആ, നമ്മളെ ആവശ്യത്തിന് മാത്രം. ആ
അല്ലാതെ പുറത്തേക്ക് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. വരുന്ന ആളുകൾ ഇത് ആസ്വദിക്കുക അങ്ങനെ.
ആ
പിന്നെ ഇതിൽ കുറേ എണ്ണം ഇപ്പോൾ ബ്രീഡായി ഉള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വെക്കില്ല, കുറേ കൂടുകളിൽ കിടക്കുക.
ആ ആ ഇവരായിട്ടൊക്കെ സൽമാന് ശരിക്കും ഒരു അറ്റാച്ച്മെന്റ് കൂടി ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു കൂട്ടിലിട്ട് വളർത്തുന്നതിനപ്പുറത്തേക്ക്.
ഇവരെ ഇവരുടേതായ ഫ്രീഡത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് മാക്സിമം കഴിയുന്ന രീതിയിൽ.
ആ
ചില ചില ജീവികൾ നമുക്ക് അങ്ങനെ പുറത്തേക്ക് വിടാൻ പറ്റില്ല, മറ്റുള്ള ജീവികൾ ആക്രമിക്കുന്ന പ്രശ്നമുണ്ട്.
ആ
അപ്പോൾ അവർക്ക് അവരൊരു മാക്സിമം അവരുടെ എന്റർടൈൻമെന്റിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് ഇവരെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ സാധനം.
ആ ആ ആ
അപ്പം ഓനെ പെണ്ണാണിത്, ഓനെ തൊടാൻ വേണ്ടി വരിക എന്നുള്ളതുകൊണ്ടേ.
ആ ഓല അക്രമമുണ്ടോ? ആ അടിപൊളി. എന്നിട്ട് പോര് കൊത്തിട്ട്.
ഇപ്പൊ ഈ ഫാം ഹൗസിലെ ഒരു ഏരിയയാണ് ഈ ഫണ്ടോപ്പിയ വേൾഡ് എന്ന് പറയുന്നത്.
ആ, ഇതിലെന്തൊക്കെയാ വരുന്നത്?
ഇതിൽ നമുക്ക് ഉണ്ട്.
ആ, ഇത് ഓപ്പൺ ജിം അല്ലേ? ആ ആ ഇതില് ആ, ഇത് ലുഡോ.
ഇതൊരു ഔട്ട്ഡോർ ജിമ്മാണിത്. പിന്നെ ഒരു ലൂഡോ ഉണ്ട് ഇതിൽ. പിന്നെ ഒരു സ്നേക്ക് ആൻഡ് ലാഡർ ഉണ്ട്, പാമ്പും കോണി ഉണ്ട് അതിൽ.
ആ, ഇത് പാമ്പും കോണി. ആ ആ, ഇത് ചെസ്.
പിന്നെ ചെസ് ഉണ്ട് ഇതിൽ. പിന്നെ ലുഡോന്റെ തന്നെ 2-3 സെറ്റ് ഉണ്ടാവും, പല ആളുകൾ കുറച്ച് കൂടുതൽ ആൾക്കാർ വരുന്നതല്ലേ.
ആ, പല ചില ഒരേ ഗെയിം കളിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കളിക്കാം.
അതെ അതെ.
ആ
പിന്നെ നമ്മൾ ഡൊമിനസ് ചെയ്യാനുള്ളത് ഒരു ടേബിൾ ഉണ്ട്.
ആ ആ, ഡൊമിനോന്റെ ടേബിള്.
അപ്പോൾ തന്നെ ഒരു ചെറിയൊരു ഫിഷ് സ്പാ ഉണ്ട്, ഒരു 4 പേർക്ക് ഒരു ഫിഷ് സ്പാ വരുന്നുണ്ട്.
ആ, ഫിഷ് സ്പാ വരുന്നുണ്ട് അല്ലേ? ആ ആ, ഇതിപ്പോ നമ്മളിപ്പോ ഈ ഒരു ഏരിയ ഫാം എടുക്കുന്ന ആളുകൾക്ക് ഈ മൊത്തം എല്ലാം യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതൊക്കെ യൂസ് ചെയ്യാം, എല്ലാം യൂസ് ചെയ്യുക. ഇതിലുള്ള ഹോഴ്സ് റൈഡിങ്, അതേപോലെ തന്നെ ഈ കാണുന്ന ആക്ടിവിറ്റികൾ, ഫിഷ് സ്പാ, കുട്ടികളത് എല്ലാ സംഭവങ്ങളും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ, പ്ലേ ഏരിയ എല്ലാവർക്കും കിട്ടും. ആ ആ
ഇരിക്കുക ചെയ്യുക. ഇതൊരു പോസ്റ്റാണ്, ആ കാണുന്ന ഒരു പോസ്റ്റാണിത്.
ആ, എന്നിട്ട് കാലുകൊണ്ട് ഉള്ളിൽ കളിക്കുക.
കാലുകൊണ്ട് കളിക്കുക. ഇതാണ് സബ് സോക്കർ പിച്ചാണിത്. നെറ്റ് പ്രാക്ടീസ് പോലെ ചെയ്യാൻ പറ്റുന്ന വലുതല്ല, ചെറിയൊരു രീതിയിലുള്ള പിച്ചാണ്.
ആ, ക്രിക്കറ്റ് കളിക്കാം. ആ ആ, അവിടെ ആർച്ചറി ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഒരു ഭാഗത്ത് ആർച്ചർ ഉണ്ട്, ഡാട്ട് ഉണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള ആർച്ചർ ഉണ്ട് സെപ്പറേറ്റ്.
ആ ആ,
അത് നമുക്ക് എവിടെയും കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണ്.
അതുമുണ്ട്.
അതുകൊണ്ട്
ആ, അപ്പൊ ഒരാളൊരു ടീം കൊണ്ട് വരിക വേണ്ടുള്ളൂ അല്ലേ?
അതെ, 4 വയസ്സ് മുതൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള കുറച്ചുകൂടി ടോയ്സുകളുണ്ട് ഇവിടെ സെറ്റ് ചെയ്യാനുള്ളത്.
ആ ആ ആ, എല്ലാ
അത് അവർക്കുള്ളതാണത്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു 3, ഒരു 4 വയസ്സ് വരെ, 4 5 വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾക്കുള്ള ഇതാണ് ലാസ്റ്റ്.
5 വയസ്സിന്റെ താഴെ അല്ലേ? ആ, അവര് സ്പെഷ്യൽ ഏരിയ തന്നെ ആക്കിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ആക്കി. കാരണം ഇവിടെ വരുന്ന ആളുകൾ ഉമ്മമാരും ഈ രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരൊക്കെ കുട്ടികളെ നോക്കിയിരിക്കേണ്ട അവസ്ഥയാണ്.
ആ ആ
കുട്ടികൾ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി നോക്കിയിരിക്കേണ്ട അവസ്ഥയാണ്.
ആ, ഇതതിന്റെ ആവശ്യമല്ല അല്ലേ?
ഇതിന്റെ ആവശ്യമില്ല, അവരെ അങ്ങ് വിട്ടു കൊടുത്താൽ മതി.
അങ്ങോട്ട് വിട്ടാ മതി.
എന്നിട്ട് അവർക്ക് അവരുടെ എന്റർടൈൻമെന്റിലേക്ക് നീങ്ങാം.
ആ ആ
ഇത് ടർഫാണത്. ഈ ടർഫിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു ഫുട്ബോൾ കോർട്ടുണ്ട് ഇവിടെ, ഒരു ഷട്ടിൽ കോർട്ടുണ്ട്.
ആ ആ
അവർക്ക് പല രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ കോർട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, എല്ലാ ഐറ്റത്തിനും വേണ്ടിയിട്ടുള്ള.
അതെ അതെ അതെ, ഒരു ബാസ്കറ്റ് ബോൾ ഉണ്ട്.
ആ, പിന്നെ ഇതിനോട് ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള
ഇത് അത് സ്റ്റേ ചെയ്യാനുള്ള ഇതിലേക്ക് ഇത് നമ്മളവിടെ ഡബിൾ ഉള്ളിലുള്ള കോട്ടേജ് ഉണ്ടല്ലോ, അതിന്റെ ബാക്കി എന്നുള്ള രീതിയിൽ ഉള്ളതാണത്.
ഇവിടെ നമുക്ക് ആ ആ
അവിടെ ഇപ്പോൾ അവരൊരു 3 ഫാമിലി ഉണ്ടെങ്കിൽ അവർക്ക് അതാണ്ട് നമ്മൾ ഇതിനായിട്ടൊരു ടീം വരുമ്പോൾ കൊടുക്കാനുള്ളതല്ല, അതിന്റെ ബാക്കി എന്നുള്ള ബാക്കി ഒറ്റ ടീമിന്.
ആ അല്ല, ആ അതിന്റെ ബാക്കി ഇതൊക്കെ തന്നെ ഒറ്റ ടീമായിട്ടാണ് കൊടുക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ആ
ഇതിലാദ്യം വേറൊരു ഫിഷ് ആയിരുന്നു, അലിഗേറ്ററിന്റെ വലിയൊരു ഫിഷ് ആയിരുന്നു.
ആ
അതിനെ നീ ചേഞ്ച് ആക്കിയത്. ഈ കുട്ടികളൊക്കെ വന്നിട്ട് കൈയിടുന്നൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ.
ആ, ഈ കുളം എന്ന് പറഞ്ഞാല് ആ പഴയ കാലത്തുള്ള കുളം തന്നെയാണ് കേട്ടോ. അത് അവരെന്ത് ചെയ്തു, റിനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോഴത്തെ ഒരു ആംബിയൻസിന് പറ്റിയൊരു മോഡലാക്കിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് നമുക്ക് കുളിക്കേണ്ടവർക്ക് കുളിക്കാനൊക്കെ പറ്റൂട്ടോ. അതൊക്കെയാണ് നമ്മുടെ farmhouse ഇലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഫാം ഹൗസിന്റെ ഒരു പേരുണ്ട് കേട്ടോ, casavie paradise എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം മരുതങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലേസിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ പരിപാടികളോ പ്രോഗ്രാമുകളോ എന്തെങ്കിലും നിങ്ങൾ കണ്ടക്ട് ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഇതാ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ അറിയാനോ ഇവിടുത്തെ farmhouse വിസിറ്റ് ചെയ്യാനോ ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവരിവിടെ ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും ബൈ.